Welcome back. അപ്പം ഇന്ന് നമ്മൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ കാര്യമൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ഇന്ന് നമ്മൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നൈറ്റിലാണ് നമ്മൾ പോയത്. അപ്പോൾ രാവിലത്തെ വിഷ്വൽസാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ നല്ല കോടയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പം നടക്കുന്നത് ടീ ആൻഡ് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. മുമ്പ് ഞാനൊരു ടീ ഫാക്ടറീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. ഞങ്ങളെല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചോക്ലേറ്റൊക്കെ കുറച്ച് കഴിക്കാനൊക്കെ തന്നു. അതിനുശേഷം ഞങ്ങളിതേ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. ഞാനൊരു ബാഗൊക്കെ വാങ്ങി. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ്സും വാങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ കാണാൻ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ ഗൈസ്. ഇവിടുത്തെ കളക്ഷൻസൊക്കെ കണ്ടാൽ ഇവിടുന്ന് എല്ലാം വാങ്ങാൻ തോന്നും, അത്രയ്ക്കും അടിപൊളിയായിരുന്നു. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് ബോട്ടാണിക്കൽ ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് നമ്മൾ ഫുൾ എൻജോയ്മെൻ്റ് ആയത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ഞങ്ങൾ കറങ്ങി കണ്ടു. ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഞാൻ ഇന്നേ വരെ കാണാത്ത പലതരത്തിലുള്ള ഫ്ലവേഴ്സ് ഞാൻ ഇവിടുന്ന് കണ്ടു കേട്ടോ. കണ്ടോ, ഈ ഒരു വൈറ്റ് ഫ്ലവറൊക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ വിൻറ്റേജ് വീഡിയോസിലൊക്കെ കാണുന്ന പോലത്തെ അടിപൊളി ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ വിഷ്വൽസൊക്കെ കണ്ടുവരും. നമുക്ക് ഇങ്ങോട്ട് വേറെ സ്റ്റെപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഊട്ടിയിലെ ഒരു മരം നമുക്ക് വേണ്ടി പ്രകൃതിയാൽ സൃഷ്ടിച്ച സ്റ്റെപ്പുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും അതാ ഞാൻ പോയി. ഗൈസ്, നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് ഇതിൻ്റെ മുകളിൽ കയറുന്നത് നിങ്ങൾ ചിന്തിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിസ്ക് ഒക്കെ എടുക്കുന്നത്. ഓക്കെ, നമ്മളങ്ങനെ മുകളിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ബാക്കിയുള്ള എല്ലാവരും കയറി വരികയാണ്. So beautiful. തോട്ടം മുഴുവൻ പൂക്കളാണ് കേട്ടോ. Guys, it's so beautiful. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഈ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ബാക്കിൽ എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ കണ്ടുവരാം. ലൈവ് വിഷ്വൽസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ഗോസ്റ്റ് ഹൗസ് ആണെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വിഷ്വൽസ് ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല കേട്ടോ.
അപ്പം ഇത് അവിടെ നിന്നെടുത്ത ഫോട്ടോ ആണ്.
ഞാനൊക്കെ ഓടുകയാണ്. നമ്മൾ വന്ന വഴിന്ന് റിട്ടേൺ അടിച്ചിട്ടോ, പേടിച്ചിട്ടാണ്, വേറൊന്നുമില്ല. അപ്പം നമുക്ക് ഇത് കൂടി ഒന്നും പോകണ്ട. അപ്പം നമ്മൾ ഭയങ്കര ടെൻഷനിലാണ്. ഇതാ നമ്മുടെ കൂടെ ദാ നമ്മുടെ സെറ്റ് ടീം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടെൻഷനും ഇല്ല കേട്ടോ ഗൈസ്.
ഇനി നമ്മുടെ മെയിൻ കലാപരിപാടിയായ ഫുഡ് അടിക്കലിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഫുഡ്. അപ്പോൾ ബോട്ടാണിക്കൽ ഗാർഡനത്തെ എല്ലാ കലാപരിപാടികളും കഴിഞ്ഞ് ഇനി റിട്ടേൺ അടിക്കണ്ടേ.
നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് പോവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഈ വീഡിയോക്ക് താഴെ ഒരു അടിപൊളി കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ ഫ്രം Niya.